അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് Surya Retro എന്ന ചിത്രത്തെക്കുറിച്ചാണ്. ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ സമയത്ത് ഒരു ആവറേജ് അല്ലെങ്കിൽ ആവറേജ് താഴെയുള്ള റെസ്പോൺസ് ഒക്കെ ആയിരുന്നു നേടാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം പിന്നീട് OTT-യിലൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. മിക്കവരും തന്നെ വിചാരിച്ചിട്ടുണ്ടാകും ഞാൻ എന്തുകൊണ്ടായിരിക്കും ഈ ഒരു സിനിമ നല്ല സിനിമയെന്ന് പറയാൻ കാരണമെന്നാണ്. പക്ഷേ ഞാൻ ഒരു സിനിമ ഇപ്പോൾ കണ്ടു നോക്കിയപ്പോൾ നല്ലൊരു കിടിലൻ സിനിമയായിട്ട് തന്നെയായിരുന്നു എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അതിന്റെ കാരണങ്ങൾ ഞാനിപ്പോൾ പറയാം. ആദ്യം തന്നെ സൂര്യയിലോട്ട് തന്നെ വരാം. സൂര്യയുടെ ഇതുവരെയായിട്ടും പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രങ്ങളിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ചിത്രമുണ്ടെങ്കിൽ അത് ഈ ഒരു ചിത്രം തന്നെയാണെന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പുള്ളിയുടെ കരിയറിൽ ഈ ഒരു ടൈപ്പ് ചിത്രം ഇറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ രീതിയിലുള്ള മേക്കിങ്ങും കളർ ഗ്രേഡിങ്ങും ആക്ഷൻസ് ഒക്കെ ഉള്ള ഈ ഒരു ടൈപ്പ് സിനിമ കണ്ടിട്ട് കുറേ നാൾ തന്നെയായി. കൂടാതെ തന്നെ മെയിൻ ആയിട്ടുള്ള പാർട്ട് എന്താണെന്ന് വെച്ചാൽ സൂര്യയുടെ ആക്ടിംഗ് വൈസ് ഒക്കെ ആയാലും കൊള്ളാം ഈ ഒരു ചിത്രത്തിൽ. ആദ്യം തന്നെ ഈ ഒരു സൂര്യയുടെ ഈ ഒരു ചിത്രത്തിലെ ഇൻട്രോ തന്നെ പറയുകയാണെങ്കിൽ കിടിലൻ രീതിയിൽ തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം കിടിലൻ രീതിയിലുള്ളൊരു BGM ഒക്കെ, ആ ഒരു ടൈപ്പ് BGM ഒക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കിടിലൻ രീതിയിൽ തന്നെ പുള്ളിയുടെ ഇൻട്രോ തുടങ്ങിയിട്ട് പിന്നീട് പൂജയൊക്കെ കാണിക്കുന്നുണ്ട്. ഇവരുടെ റൊമാൻറ്റിക് സീൻസ് ഒക്കെ തന്നെയാണ് ആദ്യം രീതിയിൽ കാണിച്ചു പോകുന്നത്. അത് അവർക്ക് എന്ന് പറഞ്ഞാൽ സൂര്യക്ക് ആകെ ഇഷ്ടമുള്ളത് അവളാണ്. അവളെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ അവള് പറഞ്ഞതുകൊണ്ടൊക്കെ തന്നെ പുള്ളിയുടെ പാസ്റ്റ് പുള്ളി വിട്ട് പുതിയൊരാളായിട്ട് പോവുകയാണ്. അപ്പോൾ പുള്ളിയുടെ ഗ്യാങ്ങിനോടൊക്കെ തന്നെ പറയുന്നുണ്ട് ഇനി എൻ്റെ പുറകെ വരില്ലെന്നൊക്കെ. പിന്നെയും പുള്ളിയുടെ പാസ്റ്റ് പുള്ളിനെ ഹോണ്ട് ചെയ്യുമ്പോൾ പുള്ളി അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നോക്കുന്ന ഒരു രീതിയിലാണ് ലവ് എന്ന് കാണിക്കുന്നത്. പിന്നെ ലാഫ് എന്ന് ഈ ഒരു ചിത്രത്തിൽ കാണിക്കുന്നത് ജയറാമേട്ടനെയാണ്. ഈ ഒരു ചിത്രം റിലീസിനെത്തുന്നതിന് മുമ്പേ ഒരു ട്രെയിലറിലൂടെ പുറത്തിറക്കിയപ്പോൾ ജയറാമേട്ടനെ കാണിച്ചപ്പോൾ തന്നെ എല്ലാവരും തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ ജയറാമേട്ടൻ പഴയ രീതിയിൽ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ അന്യഭാഷ ചെയ്യുന്ന രീതിയിൽ തന്നെ കോമഡി റോൾ തന്നെയാണെന്ന്. പക്ഷേ ചിലവരൊക്കെ പറഞ്ഞു ഈ ഒരു ചിത്രത്തിൽ ജയറാമേട്ടൻ വില്ലനായി എത്തുകയാണ്, അതിനെ മറച്ചു വെക്കാനുള്ള എന്ന് പറഞ്ഞാൽ ആൾക്കാരെ ഒന്ന് കൺഫ്യൂസ് ചെയ്യിക്കാനുള്ള ഒരു സംഭവമാണ് ഈ ഒരു ട്രെയിലറിൽ കാണിച്ചു പോയിട്ടുള്ളതെന്നൊക്കെ. പക്ഷേ ആസ് യൂഷ്വലി എല്ലാ സിനിമയിലെ പോലെ തന്നെ ഈ ഒരു ചിത്രത്തിലെ ഒരു കോമഡി റോളിൽ തന്നെയായിരുന്നു വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ചിത്രത്തിലെ വില്ലനെ കുറിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ വില്ലനെ ആദ്യം കണ്ടപ്പോൾ ഇൻട്രോ ഒക്കെ കണ്ടപ്പോൾ അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു ബിൽഡപ്പ് ഒക്കെ വെച്ച് ഓരോരോ സ്റ്റെപ്പ് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു സൂര്യയൊക്കെ ഈ വില്ലനൊക്കെ താങ്ങും എന്നുള്ള രീതിയിലൊക്കെ തോന്നി. പക്ഷെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വില്ലൻ പഴയ പോലെ എന്ന് പറഞ്ഞാൽ വലിയ എന്ന് പറഞ്ഞാൽ സൂര്യക്ക് അത്രയും വലിയ ചലഞ്ചിങ് ആയിട്ട് തോന്നിയില്ല. കാരണം സൂര്യ അത്രയും വലിയൊരു സംഭവമാണെന്നൊക്കെ നേരത്തെ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് ബീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ വില്ലൻ തന്നെ വേണ്ട. പക്ഷേ ജോജു ജോർജ് ഏകദേശം ഒരു പുള്ളിക്ക് പറ്റിയ വില്ലനായിട്ടൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മറ്റു വില്ലനും കൂടെ എത്തിയപ്പോൾ സൂര്യനെ വട്ടം ചുറ്റിയല്ലോ, ഇനി എന്ത് ചെയ്യുമെന്ന് നമ്മളെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രത്തിലെ ഫസ്റ്റ് ഹാഫിനെ കുറിച്ചാണ് ഇത് പറയാനുള്ളത്. കാരണം ഫസ്റ്റ് ഹാഫിൽ വില്ലന്മാരെല്ലാം കൂടെ പുള്ളിനെ സെറ്റ് ചെയ്ത് കിടിലൻ രീതിയിൽ ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ഹാഫ് എടുത്തു വെച്ചിട്ടുണ്ട്. ആ ഒരു ഇന്റർവെൽ ബ്ലോക്ക് ഒക്കെ കാണുമ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ അവർ പറയുന്നുണ്ട് ലവ് ലവ് പിന്നെ വാറെന്ന്. എല്ലാവരും വാറെന്ന് ഉദ്ദേശിച്ചതുകൊണ്ട് വലിയൊരു യുദ്ധം തന്നെയായിരിക്കും കാണാൻ പോകുന്നതെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. അതൊരു മെയിൻ എക്സ്പെക്ടേഷൻ ആയിട്ട് തന്നെ തോന്നി. കാരണം ഇന്റർവെൽ ബ്ലോക്ക് അങ്ങനെ ഒരു വാർന്ന രീതിയിൽ കാണിക്കേണ്ട സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം അത്രയ്ക്ക് വലിയ ബിൽഡപ്പിൽ സംഭവം ഒരുക്കി വെച്ചെങ്കിൽ വാർന്ന് കാണിക്കുന്നതിന് വലിയ സംഭവമൊക്കെ ഉണ്ട്. എല്ലാവരും വിചാരിച്ചു വലിയ യുദ്ധം അല്ലെങ്കിൽ സൂര്യക്ക് ഏറ്റവും വലിയ ചലഞ്ചിങ് ആയിട്ട് വരും, പുള്ളി അവരെല്ലാം മറികടന്ന് ഏറ്റവും വലിയ ടോപ്പിലെത്തി ഒരു പീക്ക് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഒക്കെ പലവരും തന്നെ പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു സംഭവമായിരുന്നു ആ ഒരു ഇന്റർവെൽ ബ്ലോക്കിലൂടെ തന്നെ. പിന്നീടായാലും പുള്ളി ആ ഒരു സിനിമയുടെ ഇന്റർവെൽ ബ്ലോക്ക് കഴിഞ്ഞതിന് ശേഷം ഒരു എന്താ സ്ലോ മോഡിലായിരുന്നു ഈ ഒരു ചിത്രത്തിന്റെ കഥയായാലും പറഞ്ഞു പോയിട്ടുള്ളത്. എല്ലാവരും കുറച്ചുകൂടി ഒരു ഹൈ മൊമെന്റ്സ് ഒക്കെ ഈ ഒരു ചിത്രത്തിൽ പ്രതീക്ഷിച്ചു, പക്ഷേ അത് കിട്ടിയില്ല. ഞാൻ പേഴ്സണലി വലിയൊരു പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു സെക്കൻഡ് ഹാഫിൽ. എല്ലാവരും തന്നെ പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് ഹാഫാണ് കൊള്ളാവുന്നത്, സെക്കൻഡ് ഹാഫ് പടത്തിന്റെ കയ്യിൽ നിന്നൊക്കെ പോയെന്നൊക്കെ പലവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ സെക്കൻഡ് ഹാഫിന് വലിയ രീതിയിലുള്ള എക്സ്പെക്ടേഷൻ ഒന്നും കൊടുത്തില്ല. എങ്കിൽ പോലും ഡീസെന്റ് ആയിട്ടുള്ള രീതിയിൽ ചിത്രത്തിന്റെ സെക്കൻഡ് ഹാഫ് ആയാലും എൻഡ് ചെയ്ത പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. കാരണം ഈ ഒരു ചിത്രത്തിലെ ഫൈറ്റ് സീക്വൻസ് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കിടിലൻ രീതിയിൽ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഫൈറ്റ് സീക്വൻസ് ഒക്കെ വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ ഫൈറ്റ് സീക്വൻസിന് വേണ്ടി സൂര്യ നല്ല രീതിയിൽ തന്നെ ഹാർഡ് വർക്ക് ചെയ്തതായി നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. കൂടാതെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കാർത്തിക് സുബ്ബരാജിന്റെ മേക്കിംഗ് ആണ്. മേക്കിംഗ് കിടിലമായിട്ട് തന്നെ ഈ ഒരു ചിത്രത്തിൽ എടുത്തു വെച്ചിട്ടുണ്ട്. കൂടുതലായിട്ട് ഞാൻ വലിയൊരു വാറായിരിക്കും മറ്റേ നമ്മുടെ ക്ലൈമാക്സ് സീക്വൻസിലൊന്നും പേഴ്സണലി എക്സ്പെക്ട് ചെയ്തില്ല. അതുകൊണ്ടൊക്കെ തന്നെ വലിയൊരു വാറെന്നൊന്നും പറയാനില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിത്രം എൻഡ് ചെയ്തിട്ടുണ്ടെന്നും പറയാനേ വയ്യ. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ പല സീക്വൻസിലായാലും ഇതിനകത്ത് മെയിനായിട്ടൊരു പ്ലോട്ടായിട്ട് അവർ ഉദ്ദേശിച്ചേക്കുന്നതെന്ന് വെച്ചാൽ നായികനെ വിഷമിപ്പിക്കില്ല, നായികയുടെ മുമ്പിൽ ഒരു നല്ലവനായി സൂര്യ കാണിക്കണം. പക്ഷെ അതിന്റെ ഇടയ്ക്ക് പുള്ളിനെ നല്ലവനാക്കാതെ പുള്ളിയുടെ പാസ്റ്റിലും പിന്നെ കൂടെ കുറച്ച് പ്രശ്നങ്ങൾക്കിടയിലാണ് പുള്ളി. അപ്പോൾ അവരെല്ലാം പുള്ളിനെ ഇട്ട് വട്ടം ചുറ്റുമ്പോൾ പുള്ളി പിന്നെയും പഴയ പോലെ ആവും. അത് എങ്ങനെയാണെന്നില്ല, മിക്കതും അങ്ങനെ പഴയ പോലെ ആകുന്നത് നായികയുടെ മുമ്പിൽ വെച്ചായിരിക്കും. നായിക പിന്നെയും പിണങ്ങി പോവുകയൊക്കെ ചെയ്യും. പിന്നെയും സൂര്യ എങ്ങനെയെങ്കിലും സോൾവ് ചെയ്ത് വരുമ്പോൾ അടുത്ത പ്രശ്നം എന്തായാലും വരും. അങ്ങനെ ലാസ്റ്റ് ഇവരെല്ലാം സോൾവ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ ഒരു ചിത്രം കണ്ടപ്പോൾ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് മനസ്സിൽ വന്നിട്ടുള്ള ചിത്രം അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലി തന്നെയാണ്. ഏകദേശം ഒരു കോൺസെപ്റ്റ് ഒക്കെ ഒരുപോലൊക്കെ തന്നെയാണ്. അവർ ഗ്യാങ്സ്റ്റർ പരിപാടികളൊക്കെ വിട്ട് ഒരു ഫാമിലിയോടെ സമാധാനത്തോടെ പോകുമ്പോൾ വീണ്ടും അയാളുടെ ഒരു പാസ്റ്റൊക്കെ പിന്നെയും പുള്ളിനെ ഹോണ്ട് ചെയ്തതായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ എന്നെ സിനിമയിലൊക്കെ എന്ന് പറഞ്ഞ് രണ്ടിന്റെ ഒരേ രീതിയിലുള്ള കഥ പറച്ചിൽ പോക്കുന്നതല്ല, രണ്ട് രണ്ട് രീതിയിലൊക്കെയാണ് പറഞ്ഞു പോകുന്നത്. അത് നല്ല രീതിയിൽ തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം സൂര്യയുടെ ഈ എന്റർലി ഡിഫറെന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ടൈപ്പ് ചിത്രങ്ങൾ, അല്ലെങ്കിൽ കൂടാതെ തന്നെ കങ്കുവ പോലുള്ള സിനിമകളൊക്കെ കണ്ടു നോക്കിയിട്ട് അല്ലെങ്കിൽ ആ ഒരു സിനിമ കണ്ടിട്ട് അങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കുന്നവർക്ക് ഈ ഒരു ചിത്രം കണ്ടാൽ മിക്കവാറും ഇഷ്ടപ്പെടാനുള്ള ചാൻസ് ആണ് കാണുന്നത്. നമ്മൾ വലിയ രീതിയിലുള്ള മാസ് എലമെന്റ്സോ ഹൈ മൊമെന്റ്സോ അല്ലെങ്കിൽ പീക്ക് എക്സ്പീരിയൻസോ ഒന്നും പ്രതീക്ഷിക്കാതെ ഒരു ഡീസെന്റ് ആയിട്ടുള്ള ഒരു സാധാരണ സിനിമ കാണാൻ പോകുന്ന രീതി, അല്ലെങ്കിൽ സൂര്യയുടെ പെർഫോമൻസ് ബേസ് ഒക്കെ ആയാലും അല്ലെങ്കിൽ സൂര്യ ഫാൻ എന്ന എനിക്ക് ഞാൻ ഇപ്പോൾ പലവരും തന്നെ ഇപ്പോൾ പറയും ഞാൻ സൂര്യ ഫാൻ ആയതുകൊണ്ടായിരിക്കും ഈ ഒരു സിനിമയെ ഭയങ്കരമായിട്ട് പൊക്കി പറഞ്ഞ് അല്ലെങ്കിൽ ചുമ്മാ പറഞ്ഞതായിരിക്കും എന്നൊക്കെ പറയും. ചിലവരൊക്കെ പറയും ഈ ഒരു ചിത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ. ഈ ഒരു ചിത്രത്തിന്റെ ഒരു പോയിന്റ് കഴിയുമ്പോഴത്തേന് സൂര്യനെ വേറെ രീതിയിലോട്ടൊക്കെ അവർ കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അതാണ് പലവർക്കും വലിയ രീതിയിൽ കണക്ട് ആകാഞ്ഞത്. കൂടാതെ തന്നെ എല്ലാവരും വിചാരിച്ചു ഈ ഒരു സിനിമയിൽ സൂര്യ വലിയ ഗ്യാങ്സ്റ്ററാണ് സംഭവം എന്നൊക്കെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ ഒരു ചെറിയ രീതിയിൽ ലോജിക്കൊക്കെ ബേസ് അവരത് സെറ്റ് ചെയ്ത് തന്നെ വെക്കുന്നുണ്ട്. ലാസ്റ്റ് വലിയൊരു സംഭവമായിട്ടൊന്നും ക്ലൈമാക്സ് കാണിച്ചില്ലും അത്യാവശ്യം ഡീസെന്റ് ആയിട്ട് ആ ഒരു ക്ലൈമാക്സിനെ എൻഡ് ചെയ്യാൻ കാണിച്ചു. ഒരു കോമഡി എന്ന രീതിയിലൊക്കെയാണ് അവർ ആ ഒരു ക്ലൈമാക്സിനെ ആയാലും എൻഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ടൊക്കെ വരുമെന്നൊക്കെ നേരത്തെ തന്നെ ഇപ്പോൾ അപ്ഡേറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടില്ല ഈ ഒരു ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ട് വരുമോ ഇല്ലയോ എന്നൊക്കെ. ഈ ഒരു ചിത്രം ടൈലന്റ് കാണിക്കുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചു ഈ ഒരു ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ട് എന്ന രീതിയിലായിരിക്കും അടുത്ത് അവർ തമ്മിലുള്ള വലിയ വാർ എന്ന രീതിയിലൊക്കെ ആയിരിക്കും കാണിക്കുകയാണ്. പക്ഷേ ഇത് കോമഡി രീതിയിലൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഈ ഒരു ചിത്രം സെക്കൻഡ് പാർട്ട് വരാനുള്ള ചെറിയ രീതിയിലുള്ള ചാൻസും കാണുന്നുണ്ട്. എന്തായാലും സൂര്യയുടെ വൺ ഓഫ് the നല്ലൊരു സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പുള്ളിയുടെ പെർഫോമൻസ് ബേസ് ആയാലും ഫൈറ്റ് ആക്ഷൻ ബേസ് ആയാലും നല്ല രീതിയിൽ തന്നെ പുള്ളി ഇമോഷണലി ഒക്കെ നല്ല രീതിയിൽ തന്നെ കണക്ട് ആക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും സൂര്യയുടെ കരിയറിൽ തന്നെ നല്ലൊരു വിജയം നേടേണ്ടിയിരുന്ന ചിത്രമാണെന്ന് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷേ ഈ ഒരു ചിത്രം നല്ലൊരു ബഡ്ജറ്റ് ഈ ഒരു ചിത്രത്തിന് ആവശ്യമായി വന്നു. ഏകദേശം 70-80 കോടി രൂപയോളം അടുത്ത് ഈ ഒരു ചിത്രത്തിന് ബഡ്ജറ്റ് വന്നു. ഏകദേശം ഈ ഒരു ചിത്രത്തിന് തിയേറ്ററിക്കൽ കളക്ഷനായി 100 കോടി രൂപയും വേൾഡ് വൈഡ് കളക്ഷനായി 200, വേൾഡ് വൈഡ് അല്ല, ബിസിനസ് കളക്ഷനായി ഏകദേശം 245 കോടി രൂപയോളം ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബഡ്ജറ്റ് കുറച്ച് കുറച്ച് ഈ ഒരു സിനിമ എടുത്തിരുന്നെങ്കിലും കൂടാതെ വലിയൊരു ഹൈപ്പൊന്നും കൂടാതെ ഈ ഒരു സിനിമ എടുത്തിരുന്നെങ്കിൽ പോലും ഈ ഒരു ചിത്രം ഹിറ്റാകാനുള്ള ചാൻസ് ഞാൻ പേഴ്സണലി കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് മാത്രമാണോ അറിയത്തില്ല ഇങ്ങനെ തോന്നിയത്, ഈ ഒരു ചിത്രത്തിന്റെ സംവിധാനം കാർത്തിക് സുബ്ബരാജാണ്. ഒരു പക്ഷേ കാർത്തിക് സുബ്ബരാജ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടാണോ ഒരു പക്ഷേ ഈ ഒരു ചിത്രത്തിന് ഒരു ആവറേജ് റെസ്പോൺസ് വരാൻ കാരണമെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം എല്ലാവരും കാർത്തിക് സുബ്ബരാജ് ചിത്രത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒറ്റ സംഭവമുണ്ട്, അതൊരു ഗ്യാങ്സ്റ്റർ സിനിമയായിരിക്കുമെന്ന്. എല്ലാവരും അതുപോലൊക്കെ തന്നെ ഇതും ഒരു ഗ്യാങ്സ്റ്റർ സിനിമയായിരിക്കും, അല്ലെങ്കിൽ ഒരു പേട്ട പോലുള്ള സിനിമയായിരിക്കും, മഹാൻ പോലുള്ള സിനിമയായിരിക്കും എന്നൊക്കെ പലവരും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത്തരം ഫൈറ്റ് സീക്വൻസ് ഒക്കെ എന്തിനാണ് ഒരു ലവ് സ്റ്റോറി ചിത്രത്തിനെന്ന് പലവരും തന്നെ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഫൈറ്റ് സീക്വൻസ് അല്ലെങ്കിൽ ആ സംഭവം ഒന്നും കാണിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ടീസറിലൊക്കെ അങ്ങനെ കാണിച്ചുകൊണ്ട് പലവരും പല രീതിയിൽ ആ ഒരു സിനിമേനെയൊക്കെ എക്സ്പെക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു രീതിയിൽ ഈ ഒരു ചിത്രം എത്തിയില്ല. എൻ്റെ നമ്മൾ ചിന്തിക്കുന്നതിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ചിത്രത്തിന്റെ കഥയായാലും പറഞ്ഞു പോകുന്നത്. ഈ ഒരു ചിത്രത്തിന് വേണ്ടി സൂര്യ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഈ ഒരു ചിത്രത്തിലെ ഓരോ ഷോട്ടുകളെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഇതിലേക്ക് ആയാലും പാട്ട് വൈസ് ഞാൻ വലുതായിട്ട് പറയുന്നില്ല. ഈ ഒരു ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വേർഷനൊക്കെ നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവില്ല എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്നൊക്കെ. ഈ ഒരു ചിത്രത്തിന് അങ്ങനെ മലയാളം ഡബ്ഡ് വേർഷനൊക്കെ ആയിട്ട് ആ പാട്ടിനൊക്കെ അങ്ങനെ ആക്കണമെന്ന് തോന്നിയിട്ടില്ലായിരുന്നു. എങ്കിൽ പോലും കുഴപ്പമില്ലെന്നൊക്കെ തോന്നി. വലിയൊരു സംഭവം എന്നൊക്കെ പറയാൻ രീതിയിലൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ പോലും ഈ ഒരു ചിത്രം നിങ്ങൾ കാണുവാണെങ്കിൽ എൻ്റയർലി ഒരു ഡീസൻ്റ് ആയിട്ടുള്ള നൈസ് പടം ആയിരിക്കുമെന്നുള്ള രീതിയിൽ മാത്രമേ കാണാവുള്ളൂ. വലിയൊരു എക്സ്പെക്ടേഷനിലൂടെ ഒന്നും മാത്രമൊന്നും ഈ ഒരു ചിത്രം കാണരുത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വിഷ്വൽസും മേക്കിങ്ങും രീതിയിലൊക്കെ കാണുകയാണെങ്കിലും ഒരു പക്ഷേ ഇഷ്ടപ്പെടാനുള്ള ചാൻസ് തന്നെയാണ് കാണുന്നത്. ഈ ഒരു ചിത്രം ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനും കാരണം നമ്മുടെ കമൻറ്റ് വഴി ഒരാളെ സജസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് റെട്രോയെ കുറിച്ചൊരു വീഡിയോ ആയാലും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക.